പ്രണയതീരം ഭാഗം 5. ശരത്ത് കല്യാണിയുടെ കയ്യിൽ പിടിച്ചപ്പോൾ ആദിക്ക് ദേഷ്യം തോന്നി. ശിവയ്ക്കും ദേഷ്യം വന്നു. ശരത്ത് അപ്പോഴാണ് രാധിക ടീച്ചറെ കാണുന്നത്. ശരത്തിനെയും കൂട്ടുകാരെയും നോക്കി ചിരിച്ചു. എല്ലാവരും ഉണ്ടല്ലോ, കൂട്ടുകാരികളെ കാണാൻ വന്നതാകുമല്ലേ? രാധിക ചോദിച്ചു. ശരത്തും കൂട്ടുകാരും രാധികയുടെ അടുത്തേക്ക് വന്നു. അതെ മിസ്, ഇവർക്ക് ആക്സിഡന്റ് പറ്റിയെന്ന് അമ്മ പറഞ്ഞറിഞ്ഞു. അപ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി വന്നതാണ്. രാധിക പതുക്കെ ശരത്തിനോട് ചോദിച്ചു. അത്രയുള്ളൂ? അവൾ ശരത്തിനെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. അവനും ഒന്ന് പുഞ്ചിരിച്ചു. ആദി രാധികയുടെ ചോദ്യം ശ്രദ്ധിച്ചിരുന്നു. ശരിയെന്നാ, ഞങ്ങൾ പോവുകയാണ്, നിങ്ങൾ ചെല്ല്. ആദി വേഗം കാറെടുത്തു. കാറ് കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ ശിവ വണ്ടി നിർത്താൻ പറഞ്ഞു. ആദി കാറ് നിർത്തി. ഇതാ ആദി എൻ്റെ വീട്, വരൂ നമുക്ക് കയറിയിട്ട് പോകാം. പിന്നെ ഒരു ദിവസമാകാം ശിവ, ആദി പറഞ്ഞു. ഇപ്പോൾ രാധിക ടീച്ചറുണ്ടല്ലോ, വരൂ, അമ്മയും അച്ഛനും ഉണ്ടാകും, ശിവ പറഞ്ഞു. വാ ആദി, ഇവിടെ വരെ വന്നിട്ട് ടീച്ചറുടെ വീട്ടിൽ കയറാതെ പോയെന്നറിഞ്ഞാൽ അവർക്ക് വിഷമാവും. അത് മാത്രമല്ല, കലാസദനത്തിൽ വരണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. നമുക്കൊന്ന് കയറിയിട്ട് പോകാം, രാധികയും പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ആദി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ശിവ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ച് ഇരുത്തി. അമ്മേ, രണ്ട് അതിഥികളുണ്ട് എന്ന് പറഞ്ഞു ശിവ. ഗംഗ ടീച്ചർ വന്നപ്പോൾ അതിഥികളെ കണ്ട് സന്തോഷമായി. ആദിയെ ഇന്നലെ ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ടിരുന്നത് കൊണ്ട് തന്നെ പരിചയപ്പെടേണ്ട ആവശ്യം വന്നില്ല. രാധിക ടീച്ചറെയും അറിയാം. നിങ്ങളിരിക്ക്, ഞാൻ ചായ എടുക്കാം. വേണ്ട ഗംഗ ടീച്ചറെ, ഞങ്ങൾ കല്യാണിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ചായ കുടിച്ചതാണ്. നിങ്ങൾ കല്യാണിയെ കാണാൻ പോയതാണോ? എങ്ങനെയുണ്ട് കല്ലൂന്? കുഴപ്പമൊന്നുമില്ല അമ്മേ, കല്ലു ദൈവം ഓക്കെയാണ്. ഗംഗ ടീച്ചറെ, ഞാൻ കലാസദനത്തിൽ ഒന്ന് കയറിക്കോട്ടെ? രാധിക ചോദിച്ചു. അതിനെന്താ, വരൂ, ഞാൻ കാണിച്ചു തരാം. ആദി, നീ വരുന്നുണ്ടോ നൃത്തമണ്ഡപം കാണാൻ? വരാമെന്ന് പറഞ്ഞ് ആദിയും ശിവയും കൂടെ നടന്നു. ആദിയുടെ മനസ്സ് മുഴുവനും കല്യാണിയായിരുന്നു. അവിടെ നടക്കുമ്പോൾ അവന് കല്യാണിയുടെ സാമീപ്യം ഉള്ളതുപോലെ തോന്നി. ടീച്ചറോട് യാത്ര പറഞ്ഞ് ആദിയും രാധികയും ഇറങ്ങി. പോകുന്ന വഴി ഒരു ക്ഷേത്രം കണ്ടു. വലിയ ഗോപുരങ്ങളോട് കൂടിയ ഒരു ശിവക്ഷേത്രം. അത് കാണിച്ചുകൊണ്ട് ശിവ പറഞ്ഞു, ഇവിടെയാണ് കല്യാണിയും ദേവുവും നിത്യവും വരുന്നത്. ഇവിടെ വരണമെന്ന രാവിലെ ബഹളം വെച്ചത് എന്ന് പറഞ്ഞ് ശിവ ചിരിച്ചു. കൂടെ രാധികയും. ശിവയുടെ കാറ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് അവനും അവരുടെ കൂടെ പോന്നിരുന്നു. ഹോസ്പിറ്റലിലെത്തി ആദി ശിവയെ ഇറക്കി. രാധികയെയും കൊണ്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവർ രണ്ട് കോഫി പറഞ്ഞു. രാധിക അവനോട് പല കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടിരുന്നു. ആദിയുടെ മനസ്സിൽ കല്യാണിയുടെ കൈപിടിച്ച ശരത്തിനെക്കുറിച്ചായിരുന്നു ചിന്ത. എന്തുകൊണ്ടാണ് കല്യാണിയെ കണ്ടിട്ട് പോകാൻ വന്നതാണ് എന്ന് അവൻ പറഞ്ഞപ്പോൾ രാധിക അത്രയേ ഉള്ളൂ എന്ന് ഒരു കള്ളച്ചിരിയോട് ചോദിച്ചത്. ആദി അക്കാര്യം രാധികയോട് ചോദിച്ചു. ആദി, നീ അത് ശ്രദ്ധിച്ചിരുന്നോ? രാധിക ചോദിച്ചു.
എന്ന് ആദി ഒരു മൂളൽ മാത്രം നൽകി. അത് ശരത്ത്, ഞങ്ങളുടെ കോളേജിലെ ടീച്ചറിൻ്റെ മകനാണ്. ശരത്തിൻ്റെ അച്ഛൻ നിന്റെ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. ശരത്ത് പഠിക്കാൻ മിടുക്കനാ. പഠനത്തിൽ മാത്രമല്ല കേട്ടോ, കലാകായിക മേഖലകളിലും എല്ലാം. കുറച്ച് തെമ്മാടിത്തരം ഉണ്ടെങ്കിലും എല്ലാവർക്കും അവന് ഇഷ്ടമാണ്. ഒത്തിരി പെൺകുട്ടികൾ അവൻ്റെ ഫ്രണ്ടാവാൻ വേണ്ടി പോലും കൊതിക്കുന്നുണ്ട്. പക്ഷേ ശരത്ത് പെൺകുട്ടികളോട് ഒരുപാട് അടുപ്പം കാണിക്കാറില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് അമ്മ അവിടെ പഠിപ്പിക്കുന്നത് കൊണ്ടാണെന്നാ. ഒരു ദിവസം ക്യാൻറ്റീനിൽ ഞാൻ ചെല്ലുമ്പോൾ ശരത്ത് കല്യാണിയെ തന്നെ നോക്കിയിരിക്കുന്നു. അവൾ എഴുന്നേറ്റ് പോയപ്പോൾ അവളുടെ ടവൽ മറന്നു. അത് കണ്ട ശരത്ത് അത് പോയി എടുത്ത് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അതിൽ ഒരു ഉമ്മയും കൊടുത്ത് പോക്കറ്റിലേക്ക് വെച്ചു. പെട്ടെന്നാ ഞാനത് നോക്കിയിരിക്കുന്നത് അവൻ കണ്ടത്. ഞാൻ അവനെ വിളിച്ച് എന്താ ഉദ്ദേശമെന്ന് ചോദിച്ചപ്പോൾ അവൻ എൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് അവളെ ഇഷ്ടമാണെന്നും ഞാൻ കല്യാണിയെ എൻ്റെ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്നു എന്നാ അവൻ പറഞ്ഞത്. ഞാൻ ചോദിച്ചു അവളോട് പറഞ്ഞു എന്ന്. അവൻ പറഞ്ഞിട്ടില്ലെന്നാ പറഞ്ഞത്. പഠിത്തം കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ കിട്ടി വീട്ടുകാരെയും കൂട്ടി അവളെ ചോദിക്കാനിരിക്കുകയാണ് കക്ഷി. പക്ഷേ അതിനു മുമ്പ് വേറെ ആരെങ്കിലും അവർ പ്രപ്പോസ് ചെയ്യുമോ എന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ കൂടെയുള്ള അച്ചുവില്ലേ, അവളുടെ മനസ്സുകളിൽ ഒന്ന്, അതിൻ്റെ ലവറാണ് അവൻ്റെ കൂടെയുള്ള വിനോദ്, അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അവൻ വഴി കല്യാണിയുടെ കാര്യങ്ങളെല്ലാം അവൻ അറിയുന്നുണ്ട്. അവൾക്ക് ഇതുവരെയും ആരോടും പ്രണയമൊന്നും ഇല്ലെന്നാ അവൻ അറിഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അവളുടെ ചങ്കുകൾ മൂന്നാളും അറിയും. അപ്പോൾ തന്നെ വിനോദും അറിയും, അവൻ വഴി ശരത്തും. എങ്ങനെയുണ്ട് അവൻ്റെ നീക്കം? ആദിത്യ ഇതെല്ലാം കേട്ട് വല്ലാതിരിക്കുകയായിരുന്നു. കൊണ്ടുവന്ന കോഫി പോലും കുടിക്കാൻ തോന്നിയില്ല. അവൻ രാധികയെ കൊണ്ടുപോയി ഹോസ്റ്റലിലാക്കി നേരെ ഫ്ലാറ്റിലേക്ക് പോയി. പോകുന്ന വഴി അവന് ജീവിതത്തിൽ ഇതുവരെ തോന്നാത്ത എന്തോ ഒരു ഭയം തോന്നി. ഇങ്ങനെയൊരു അവസ്ഥ തനിക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കോളേജ് ജീവിതത്തിൽ പോലും ഒരു പ്രണയം തനിക്കുണ്ടായിരുന്നില്ല. കൂട്ടുകാർ പ്രണയിക്കുന്നത് കാണുമ്പോൾ പോലും തനിക്കങ്ങനെ വേണമെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ കല്യാണിയെ ആദ്യമായി കണ്ടപ്പോൾ നെറ്റിയിലെ മുറിവിൽ നിന്നും ചോര ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും തന്നെ ദേഷ്യത്തോടെ നോക്കുമ്പോഴും വാടിത്തളർന്ന് തൻ്റെ നെഞ്ചിൽ കിടക്കുമ്പോഴും എൻ്റെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂടുന്നു. കല്യാണിയെ ശിവ ചേർത്ത് പിടിച്ച് നടത്തിക്കൊണ്ട് പോകുമ്പോഴും ഇന്ന് ശരത്ത് അവളുടെ കയ്യിൽ പിടിച്ചപ്പോഴും രാധിക ശരത്തിന് അവളെ ഇഷ്ടമാണെന്ന് പറയുമ്പോഴും ഞാൻ വല്ലാതെ അസ്വസ്ഥനാകുന്നു. ദേഷ്യം വരുന്നു. ഇതെല്ലാം എൻ്റെ ജീവിതത്തിലെ ആദ്യമായി ഉണ്ടായ അനുഭവമാണ്. ഇതാണോ പ്രണയം? ഞാൻ കല്യാണിയെ കണ്ടിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. എന്നിട്ടും അവളെ ഒത്തിരി നാൾ മുമ്പ് കണ്ടതുപോലെ ഒരു തോന്നൽ.
ദൈവമേ, ഞാൻ കല്യാണിയെ പ്രണയിക്കുകയാണോ? ഇതാണോ പ്രേമം? ആദി കാറിലിരുന്ന് സ്വയം പറഞ്ഞു. കല്യാണിയുടെ വീട്ടിൽ ശരത്തും വിനോദും കൂട്ടുകാരും സംസാരിച്ചുകൊണ്ട് ലിവിംഗ് റൂമിൽ ഇരുന്നു. ശരത്ത് കല്യാണിയെ ഇടയ്ക്കിടെ ആരും കാണാതെ നോക്കിയിരുന്നു. പക്ഷേ കല്യാണി ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ആ കൊരങ്ങൻ നെറ്റിയിലെ മുറിവിൽ കുത്തിയതുകൊണ്ട് അവൾക്കവിടെ വേദനയുണ്ടായിരുന്നു. അവൾ മനസ്സിൽ ചിന്തിച്ചതാണ് കേട്ടോ. കുറേ നേരം കല്യാണിയുടെ വീട്ടിൽ എല്ലാവരും കൂടി തമാശ പറഞ്ഞും കളിച്ചും ചിരിയും കഴിഞ്ഞാണ് ശരത്തും കൂട്ടുകാരും പോയത്. ഇതിനിടയിൽ ശരത്ത് കല്യാണിയെ കണ്ണുകൾ കൊണ്ട് പ്രണയിക്കുകയായിരുന്നു. ആദി ഫ്ലാറ്റിൽ ചെന്ന് കുളി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത്. കൈലാഷ്? കിച്ചു ആയിരുന്നു ഫോണിൽ. ആദി, നീ എത്തിയിട്ട് ഒന്ന് വിളിച്ചുകൂടിയില്ലല്ലോ. ഇവിടുന്ന് പോയപ്പോൾ ഞങ്ങളെ മറന്നോ നീ? ഇല്ലടാ, കുറച്ച് തിരക്കായി പോയി. നീ എന്നാ തിരിച്ച് ഡൽഹിയിലേക്ക് പോകുന്നത്? ആദി ചോദിച്ചു. 2 ദിവസത്തിനുള്ളിൽ എത്തും. അത് കഴിഞ്ഞ് 4 ദിവസം തറവാട്ടിൽ എല്ലാവരും കൂടി ഒത്തുകൂടും. കൂടെ ഞങ്ങളുടെ പെങ്ങളും. കിച്ചു, നിന്റെ ന്യൂസ് റിപ്പോർട്ടുകൾ ഞാൻ കാണാറുണ്ട്. അച്ഛനെ പോലെ ശത്രുക്കൾക്കൊരു കുറവും നീ വരുത്തണ്ടാട്ടോ. നീ മാത്രമല്ല, അഡ്വക്കേറ്റായ കിരണേട്ടനും ഡൽഹി കളക്ടറായ കിഷോറും ശത്രുക്കൾക്ക് ഒരു കുറവുമില്ലാത്ത ഒരു കുടുംബം. കല്യാൺ മാത്രമാണ് കുറച്ച് ഭേദം. മോഡലിങ്ങും TV ആക്ടറും മാത്രമാണല്ലോ അവൻ. അല്ല, നിങ്ങളുടെ പെങ്ങളും ഇതുപോലെ തന്നെയാണോ? ഇനി വല്ല തീവ്രവാദിയാണോ? വേണ്ട വേണ്ട ആദിമോനെ, ഞങ്ങളുടെ കുഞ്ഞിനെപ്പറ്റി പറഞ്ഞ് കളിക്കണ്ട, കിച്ചു പറഞ്ഞു. ഞങ്ങളാരും വലുതായതിനു ശേഷം എനിക്ക് തോന്നുന്നു ഒരു 8 വർഷമായിട്ട് അവളെ കണ്ടിട്ടില്ല. ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല. സത്യം പറ, അവൾ കൊച്ചിയിലുണ്ടല്ലേ? നിന്നോട് ആര് പറഞ്ഞു? കിച്ചുവിൻ്റെ സ്വരത്തിൽ ഒരാശങ്ക നിറഞ്ഞു. ആരും പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഒരു തോന്നൽ പറഞ്ഞതാണ്. രാവിലെ അമ്മ പറഞ്ഞു അവരോട് ഒരു കാര്യം പറയരുതെന്ന് എന്ന് പറഞ്ഞത് ആദി ഓർത്തു. ആദി, അവളെ പൊന്നുപോലെ നോക്കുന്ന, അവളുടെ ജീവന് കാവലായി നിൽക്കുന്ന ഒരാളെ കണ്ടുപിടിച്ച് ഞങ്ങൾ ഏട്ടന്മാർ കൊടുക്കുന്നത് വരെ ഞങ്ങളുടെ പെങ്ങളെ ആരും അറിയണ്ട. അത് അവളുടെ ജീവന് തന്നെ ആപത്താണ്. അച്ഛനിടയ്ക്ക് ചോദിക്കും, അച്ഛൻ്റെ ഈ ജോലി കാരണം മക്കൾക്ക് പെങ്ങളെ മര്യാദയ്ക്കൊന്ന് കാണാൻ പോലും പറ്റുന്നില്ലല്ലേ എന്ന്. അച്ഛൻ സത്യസന്ധനായ ഒരു ജഡ്ജി ആയതുകൊണ്ട് തന്നെ മക്കളുടെ ജീവന് ഒരുപാട് ആപത്ത് വരുന്നത്, പ്രത്യേകിച്ച് ഞങ്ങളുടെ പെങ്ങള് കാർത്തികയ്ക്ക്. അത് അച്ഛനെ വല്ലാതെ തളർത്തുന്നുണ്ട്. 8 വർഷം മുമ്പ് അച്ഛൻ്റെ മുന്നിലെത്തിയ ആ കേസ്, സത്യനാരായണ വർമ്മയുടെ. അച്ഛൻ സത്യസന്ധമായ വിധിയാണ് നടപ്പിലാക്കിയത്. ഒരുപാട് ഓഫറുകൾ അവർ അച്ഛന് മുന്നിൽ വെച്ചു ആ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ. അതിൽ അച്ഛൻ വഴങ്ങാതെയായപ്പോൾ ഭീഷണിയായി. പക്ഷേ അയാളും അനിയന്മാരും ചെയ്ത ആ മൃഗീയമായ കൊലപാതകത്തിന് ഒന്നല്ല, ഒരു കുടുംബത്തെ മുഴുവൻ, അതിൽ 2 കുഞ്ഞുങ്ങളുമുണ്ടടാ.
ആ തെറ്റിന് അച്ഛൻ വിധിച്ചത് വധശിക്ഷയായിരുന്നു. പക്ഷേ അന്ന് അവർ അച്ഛനോട് പറഞ്ഞു തൻ്റെ ഏറ്റവും വിലപ്പെട്ടതിനെ നഷ്ടപ്പെടുത്തുമെന്ന്. അതായിരുന്നു സ്കൂൾ കഴിഞ്ഞ് കാറിൽ വന്ന ഞങ്ങളെ കുഞ്ഞു പെങ്ങൾക്ക് നേരെ ഉണ്ടായ ബോംബാക്രമണം. അവൾ ദൈവാനുഗ്രഹം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. റോഡിൽ വിൽക്കുന്നത് കണ്ട ഒരു ടെഡി ബെയർ വാങ്ങാൻ വേണ്ടി ഡ്രൈവർ അങ്കിളിനെയും കൂട്ടി കാറിൽ നിന്നും ഇറങ്ങിപ്പോയില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ പെങ്ങള് ജീവനോട് കാണില്ലായിരുന്നു. അതുകൊണ്ടാണ് അവളെ ആരും അറിയാതെ മാറ്റി നിർത്തിയത്. സത്യനാരായണ വർമ്മയുടെ ആളുകൾ ഇപ്പോഴും അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതാണടാ ഞങ്ങൾ പഠിച്ച് ഈ ജോലികൾ തിരഞ്ഞെടുത്തത്. ഞങ്ങളുടെ പെങ്ങളെ രക്ഷിക്കാനും അവൻ്റെ നീക്കങ്ങൾ അറിയാനും അച്ഛനെ പോലെ തന്നെ സത്യത്തിനും ന്യായത്തിനും നീതിക്കും വേണ്ടി ഞങ്ങളും എന്തും ചെയ്യും. ഒന്നുമില്ലെങ്കിലും കേണൽ മഹാദേവ മേനോൻ്റെ കൊച്ചുമക്കളല്ലേ ഞങ്ങൾ. ആ ഗുണം ഞങ്ങൾ കാണിക്കണ്ടേ? വേണം വേണം, അത് വേണം. ഞാൻ കണ്ടിട്ടുണ്ട് കേണൽ മഹാദേവ മേനോനെ. കാണുമ്പോഴേ പേടിയാ. അച്ഛൻ പറഞ്ഞു അറിയാം. ആരുടെ മുന്നിലും തല കുനിക്കാത്ത, രാജ്യത്തിന് വേണ്ടി പോരാടിയ, ശത്രുരാജ്യത്തിൻ്റെ ഉറക്കം കെടുത്തിയ പട്ടാളക്കാരൻ കേണൽ മഹാദേവനെക്കുറിച്ച് ആദി പറഞ്ഞു. അതുപോട്ടെ ആദി, ഞങ്ങൾ ഞങ്ങളുടെ പെങ്ങൾക്ക് ഒരു ചെക്കനെ നോക്കിയാലോ എന്ന് ആലോചിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കും എത്രയും പെട്ടെന്ന് അവളെ സുരക്ഷിതമായ ഒരു കൈകളിൽ ഏൽപ്പിക്കാൻ ആഗ്രഹമുണ്ട്. ഞങ്ങൾക്കും നല്ലൊരു അളിയനെ വേണം. ഞങ്ങളുടെ പെങ്ങളുടെ ജീവനും ജീവിതവും സംരക്ഷിക്കുന്ന ഒരു കൈകളിൽ ഏൽപ്പിക്കണം. ആദി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ വിട്ടേക്ക്. ഞാൻ ചോദിച്ചിട്ടില്ല, നീ കേട്ടിട്ടുമില്ല. നിന്നെ എനിക്ക് പണ്ട് മുതൽ അറിയാവുന്നത് കൊണ്ട് ചോദിക്കുന്നതാ. നീ ആലോചിച്ച് ഉത്തരം തന്നാ മതി. എൻ്റെ മാത്രമല്ല കേട്ടോ, കിരണേട്ടൻ്റെയും ആഗ്രഹമാണ്. ഞങ്ങൾ ഇന്നലെ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യമാണ്. ചോദിക്കട്ടെ? നീ കാര്യം പറയണ്ടേ കിച്ചു, ആദി പറഞ്ഞു. ഞങ്ങളുടെ ജീവനെ നിനക്ക് തരട്ടേടാ. നിന്റെ കയ്യിൽ അവൾ സുരക്ഷിതയായിരിക്കും, അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. നീ ആലോചിച്ച് ഉത്തരം പറഞ്ഞാൽ മതി. നിനക്ക് ഞാൻ അവളുടെ ഫോട്ടോ അയച്ചു തരാം. നീ കണ്ടിട്ട്, അല്ലെങ്കിൽ വേണ്ട, അടുത്ത മാസം മുത്തച്ഛൻ്റെ പിറന്നാളാണ്. അന്ന് ഞങ്ങളെല്ലാവരും തറവാട്ടിലേക്ക് വരും. കൂടെ നീയും വരണം. കണ്ടിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മതി. നിന്റെ മറുപടി കിട്ടിയിട്ട് ഞാൻ വീട്ടിൽ പറയൂ. ആദി, ഡാ ആദി, നീ എന്താ മിണ്ടാത്തേ? ആദിക്ക് എന്ത് പറയണം എന്നറിയാതെ അവൻ നിന്നു. നീ ടെൻഷൻ അടിക്കണ്ട ആദി, എൻ്റെ മനസ്സിലൊരാഗ്രഹം പറഞ്ഞതാ, കിച്ചു പറഞ്ഞു. നിന്നെയും നിന്റെ വീട്ടുകാരെയും ഞങ്ങൾക്കറിയാലോ. ഞങ്ങളുടെ കുട്ടി അവിടെ സുരക്ഷിതയായിരിക്കും എന്ന് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ. ഇഷ്ടമല്ലെങ്കിൽ നീ വിട്ടേക്കടാ ആദി.
ആ, അതൊക്കെ വിട്. അല്ല, നിനക്ക് അവിടെ ഇഷ്ടമായോ ആദി? എങ്ങനെയുണ്ട് നിന്റെ ഹോസ്പിറ്റൽ? ഇവിടെ ഞാൻ പരിചയപ്പെട്ട് വരുന്നതേയുള്ളൂ. എനിക്ക് കുറച്ച് മിഷനറീസ് വരാനുണ്ട്. എന്നാൽ ശരിയടാ ആദി, അച്ഛൻ്റെ കോള് വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാവേ. Okay Kichu, good night. Phone വച്ചതിന് ശേഷം ആദി കിച്ചു പറഞ്ഞ കാര്യം ഓർത്തു. അവരുടെ ജീവനാണ് ആ പെങ്ങൾ. അവർ ആ കുട്ടിയെ എന്നെ ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എന്നോടുള്ള വിശ്വാസവും സ്നേഹവുമാണ്. പക്ഷേ എനിക്ക് നിങ്ങളുടെ ജീവൻ്റെ ജീവനായ കാർത്തികയെ എൻ്റെ ജീവൻ്റെ ഭാഗമാക്കാൻ, എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമാക്കാൻ പറ്റില്ല കിച്ചു. കാരണം എൻ്റെ ഹൃദയമിടിപ്പിൽ പോലും കല്യാണിയാണ്. എനിക്ക് ഇതുവരെ തോന്നാത്തൊരു വികാരം അവളെ കണ്ടത് മുതൽ തോന്നിത്തുടങ്ങി. അതിൻ്റെ പേരാണ് പ്രണയം. ഞാൻ കല്യാണിയെ പ്രണയിക്കുന്നു. ആദി എന്ന ഈ ആദിത്യയുടെ അർദ്ധാംഗിനിയായി കല്യാണി ഉണ്ടാകുമോ? ഇതെല്ലാം ഓർത്ത് ആദി ഉറക്കത്തിലേക്ക് പോയി. രാവിലെ ആദി നേരത്തെ എഴുന്നേറ്റു. കർട്ടൻ നീക്കി പുറത്തേക്ക് നോക്കി. നേരം വെളുത്ത് വരുന്നതേയുള്ളൂ. അമ്പലത്തിൽ പോയാലോ? ഇന്നലെ അമ്മ പറഞ്ഞതല്ലേ? ഇവിടെ അടുത്ത് അമ്പലമുണ്ടോയെന്ന് ബാലേട്ടനോട് ചോദിക്കാം. ആദി മുറി തുറന്ന് പുറത്തേക്ക് ചെന്നു. ബാലേട്ടാ, ഗുഡ് മോർണിംഗ്. ആദിമോനെ എഴുന്നേറ്റോ? ഇതാ കോഫി. ഞാൻ വിളിക്കാൻ വരികയായിരുന്നു. അമ്മ രാവിലെ വിളിച്ചിരുന്നു, മോനെ അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഈ അമ്മയുടെ ഒരു കാര്യം. ഞാൻ ബാലേട്ടനോട് ഇവിടെ അടുത്ത് അമ്പലം എവിടെയാ ഉള്ളതെന്ന് ചോദിക്കാൻ വന്നതാണ്, ആദി പറഞ്ഞു. ഇവിടെ അടുത്ത് 2 ദേവീക്ഷേത്രവും ഒരു കൃഷ്ണക്ഷേത്രവും ഉണ്ട്. ഇന്ന് ശനിയാഴ്ചയല്ലേ? ശിവക്ഷേത്രത്തിൽ പോകുന്നത് ഉത്തമം. ശിവക്ഷേത്രം കുറച്ച് ദൂരെയാണ്. അപ്പോഴാണ് ആദി ഡോക്ടർ ശിവ ഇന്നലെ കാണിച്ചു കൊടുത്ത വലിയ ഗോപുരങ്ങളോട് കൂടിയ ആ ശിവക്ഷേത്രം ഓർമ്മ വന്നത്. കല്യാണി എന്നും കണ്ടു തൊഴുന്ന ആ ശിവഭഗവാനെ കാണാൻ തന്നെ തീരുമാനിച്ചു. ബാലേട്ടാ, നമുക്ക് ഒരു ശിവക്ഷേത്രത്തിൽ പോകാം. ബാലേട്ടൻ ചെന്ന് റെഡിയായിട്ട് വാ, അപ്പോഴേക്കും ഞാനും റെഡിയാവാം എന്ന് പറഞ്ഞ് ആദി ഫ്രഷ് ആവാനായി പോയി. ആദിയുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇന്ന് അവിടെ ചെല്ലുമ്പോൾ കല്യാണി കാണാൻ പറ്റുമോ? ആദി ചുവപ്പ് നിറത്തിലുള്ള ഷർട്ടും സിൽവർ കരയുള്ള മുണ്ടും ഉടുത്തു. അവൻ പുറത്തേക്ക് വന്നപ്പോൾ ബാലേട്ടൻ റെഡിയാകുന്നതേയുള്ളൂ. അവൻ സോഫയിലിരുന്നു. കല്യാണിയെക്കുറിച്ച് ഓർത്തു. ഇപ്പോൾ തൻ്റെ ജീവിതം തുടങ്ങുന്നത് പോലും അവളെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ്. കൊച്ചിയിലേക്കുള്ള ഈ വരവ് തൻ്റെ ജീവിതത്തിന് പുതിയൊരു മാറ്റം തന്നിരിക്കുന്നു, പുതിയൊരു ജീവിതവും. മോനെ ആദി എന്നുള്ള ബാലേട്ടൻ്റെ വിളി കേട്ടാണ് ആദി ഓർമ്മയിൽ നിന്നും ഉണർന്നത്. പോകാം ബാലേട്ടാ. പോകാം മോനെ, ഞാൻ മോന് വരുമ്പോൾ കഴിക്കാനുണ്ടാക്കുകയായിരുന്നു. അല്ലെങ്കിൽ സമയമില്ല എന്ന് പറഞ്ഞ് ആദിമോൻ ഒന്നും കഴിക്കാതെ പോകും. ആദി ഒന്ന് ചിരിച്ചു.
ആദിയുടെ കാറ് ഇന്നലെ ഡോക്ടർ ശിവ കാണിച്ചു കൊടുത്ത ശിവക്ഷേത്രത്തിൻ്റെ മുന്നിൽ വന്ന് നിന്നു. ആദിയും ബാലേട്ടനും കാറിൽ നിന്നും ഇറങ്ങി. എന്തുകൊണ്ടോ ആദിക്ക് കല്യാണിയുടെ പ്രസൻസ് അവിടെ ഫീൽ ചെയ്തു. ബാലേട്ടൻ ഷർട്ടൂരി അമ്പലത്തിലേക്ക് പ്രവേശിച്ചു. കൂടെ ആദിയും. വഴിപാട് റിസീറ്റ് എഴുതാൻ ബാലേട്ടൻ കൗണ്ടറിനടുത്തേക്ക് പോയി. പേര് ആദിത്യവർമ്മ, നക്ഷത്രം പൂരം. ബാലേട്ടൻ ആ പേരിൽ ഒരുപാട് വഴിപാടുകൾ നടത്തി. അതിൽ മൃത്യുഞ്ജയ ഹോമം, ധാര, കൂവളത്തിലെ അർച്ചന, അങ്ങനെ നീണ്ടൊരു ലിസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു അതിൽ. അമ്മ പറഞ്ഞതനുസരിച്ചാണ് ബാലേട്ടൻ ഇതെല്ലാം ചെയ്യുന്നതെന്ന് അവന് മനസ്സിലായി. ക്ഷേത്രത്തിലേക്ക് ഇറങ്ങാൻ വൈകിയത് അമ്മ വിളിച്ചു പറയുന്ന വഴിപാടുകൾ എഴുതിയെടുക്കുന്ന തിരക്കിലായതുകൊണ്ടാണെന്ന് ആദി ഊഹിച്ചു. ആദി നേരെ ശ്രീകോവിലിന് മുന്നിൽ ചെന്ന് നിന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ അങ്ങയെ കാണാൻ നിത്യവും വരുന്ന ഒരു പെൺകുട്ടി എൻ്റെ മനസ്സും ഹൃദയവും കീഴടക്കി. അവളെ എനിക്ക് എൻ്റെ പാതിയായി തരണമേ എന്ന് ആദി ഭഗവാനോട് പ്രാർത്ഥിച്ചു. എനിക്കും അങ്ങ് ഭാര്യയെ സ്നേഹിച്ചതുപോലെ അവളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും ശരീരത്തിൻ്റെയും ജീവൻ്റെയും ജീവിതത്തിൻ്റെയും ഭാഗമാക്കാൻ പറ്റണമെന്ന് മനസ്സ് തുറന്ന് ആദി പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ആരോ ഭംഗിയായി ശിവപഞ്ചാക്ഷര മന്ത്രം ചൊല്ലുന്നത് കേൾക്കുന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ പറയണ്ടല്ലോ, ലൈക്ക് ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.